Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ദൈവത്തോട് പറ്റിയിരിക്കുക. 91-ാം സങ്കീർത്തനത്തിൽ അവൻ എന്നോടുകൂടെ പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുക, ഞാൻ അവനെ ഉയർത്തും. ദൈവത്തോട് നമ്മൾ പറ്റിയിരിക്കുക. നമ്മൾ ലോകത്തോടല്ല പറ്റിയിരിക്കേണ്ടത്, ദൈവത്തോടുകൂടെ പറ്റിയിരിക്കുക. ഒരു ദൈവഭക്തൻ എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന് നടക്കുക. ഹാനോക്കിനെ കുറിച്ച് നമുക്ക് തിരുവചനം കാണുവാൻ കഴിയുന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടെ എപ്പോഴും സംസാരിച്ചു. ഹാനോക്കിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെയും ഈ ലോകത്തിൽ ഹാനോക്ക് ജീവിച്ചപ്പോഴും ലോകത്തിൽ തന്നെ പ്രലോഭിപ്പിക്കുന്ന, ലോകത്തിലേക്ക് തന്നെ ഇമ്പങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന പല സംഭവങ്ങൾ ലോകത്തിൽ ഉണ്ടായിരുന്നപ്പോഴും ഹാനോക്ക് അതെല്ലാം നിസ്സാരമായി കണ്ടുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെയും ദൈവത്തോട് നടക്കുന്നത് മറന്നുപോയില്ല. മറ്റ് വ്യക്തികളോടുകൂടെ നടക്കുന്നതിനേക്കാൾ തൻ്റെ ജീവിതകാലത്തിൻ്റെ അവസാനം വരെയും താൻ ദൈവത്തെ, തന്നെ നടത്തുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവത്തോടുകൂടെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ടാണ് തൻ്റെ അവസാന നിമിഷം വരെയും താൻ വീഴാതെ ദൈവത്തോട് നിന്നത് മുഖാന്തരം ദൈവത്തോട് നടന്ന ഹാനോക്കിനെ ദൈവം എടുത്തുകൊണ്ട് തന്നെ ദൈവം എടുത്തു. അത്രത്തോളം പ്രത്യാശയിലും വിശ്വാസവും താൻ മുറുകെ പിടിച്ചുകൊണ്ട് തൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും അന്നും ഇന്നും ലോകത്തിൽ മാടി വിളിക്കുന്ന പല ഇമ്പങ്ങളുമുണ്ട്. പക്ഷെ അതിനൊന്നും ശ്രദ്ധ കൊടുക്കാതെ അവസാന നിമിഷം വരെയും ദൈവത്തോട് ചേർന്ന് നടന്ന്, ദൈവത്തോട് പറ്റിയിരുന്ന് അവസാനം വരെയും ദൈവത്തോട് ചേർന്ന് നിന്ന ഹാനോക്കിനെ സ്വർഗത്തിലെ ദൈവം എടുത്തുകൊണ്ടു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ ഈ ഭൂമി നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും, ഈ ഭൂമി നമുക്ക് എന്തൊക്കെ നമ്മോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും സ്ഥിരതയല്ലാത്തതൊന്നാണ്. പക്ഷെ സ്ഥിരതയുള്ള ഒറ്റക്കാര്യം, ഭൂമിയിലും സ്വർഗത്തിലും നീ ദൈവത്തോടുകൂടെ ചേർന്ന് നടന്നാൽ ഈ ഭൂമിയിലും നീ അനുഗ്രഹിക്കപ്പെടും, നീ സ്വർഗത്തിലും അനുഗ്രഹിക്കപ്പെടും.
തിരുവചനത്തിൽ പഴയ നിയമ ഏടുകളിൽ ജീവിതത്തിൻ്റെ മേഖലയിൽ വലിയ തകർച്ചകൾ കടന്നു വന്നപ്പോഴും അറിഞ്ഞതായ ജീവനുള്ള ദൈവത്തോട് ചേർന്ന് പറ്റി നിൽക്കുവാൻ ഒരു സഹോദരിയെ പരിശുദ്ധാത്മാവ് ഒരു ദൃഢനിശ്ചയം കൊടുത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഉറപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെ ഒരു വചനഭാഗമാണ് ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്. രൂത്തിന്റെ പുസ്തകം 1:15 വാക്യം. ആമേൻ. അതിലിങ്ങനെയാണ് 14 അവർ പിന്നെയും പൊട്ടിക്കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ചു പിരിഞ്ഞു, രൂത്തോ അവളോട് പറ്റി നിന്നു. ഇപ്പൊ പഴയ നിയമ ഏടുകളിൽ രൂത്തിന്റെ പുസ്തകം തിരുവചനത്തിൽ 66 പുസ്തകങ്ങളിൽ രണ്ട് സഹോദരിമാരുടെ പേരുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് രൂത്തിന്റെ പുസ്തകമെന്നും മറ്റൊന്ന് എസ്തറിന്റെ പുസ്തകമെന്നും. രൂത്ത് തിരുവചന ഏടുകളിൽ കയറിപ്പറ്റാനുള്ള ഒറ്റ കാര്യം, അവളുടെ ദേശമെന്ന് പറയുന്നത്, അവളുടെ സ്വദേശമെന്ന് പറയുന്നത് മോവാബ് ദേശമാണ്. അതായത് തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ സ്ത്രീകളുടെ പുസ്തകത്തിൽ അറിയപ്പെടുന്ന പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. അതുമാത്രമല്ല, രൂത്തിന്റെ സ്വന്തം ദേശം മോവാബാണ്. മോവാബ്യ എന്ന പദത്തിന് അർത്ഥം സൗഹൃദം എന്നാണ്. മോവാബ്യ സൗഹൃദം. അപ്പോൾ ഒരു വിദേശിയായി ഈ മോവാബ് ദേശത്ത് നിന്നും ഒരു വിദേശിയായി താൻ ബെത്ലഹേമിലേക്ക് തനിക്ക് വന്ന് പാർക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അവൾക്കൊരു വഴി തുറക്കുകയാണ്. ആ വഴി തുറക്കുന്നതിൻ്റെ ഒരു കുടുംബത്തിലൂടെയാണ് മോവാബ്യ ദേശത്തിലുള്ള രൂത്തിന് ബെത്ലഹേം എന്ന ദേശത്തിൽ ഒരു വിദേശിയായി വന്ന് പാർക്കാൻ ഒരു വഴി ഒരു കുടുംബത്തിലൂടെയാണ് സ്വർഗത്തിലെ ദൈവം അവൾക്ക് തുറന്നു കൊടുക്കുന്നത്. അതായത് തിരുവചനത്തിൽ എലീമേലക്കിന്റെ കുടുംബം തങ്ങൾ പാർത്തതായ ബെത്ലഹേമിൽ ക്ഷാമമുണ്ടായി. ക്ഷാമമുണ്ടായത് മുഖാന്തരം ധാന്യം വളരെ കുറവായി, അവർക്ക് ലഭിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവർ നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള ദേശമായ മോവാബ്യ ദേശത്ത് ധാന്യമുണ്ടെന്നവർ സമൃദ്ധിയുണ്ടെന്നറിഞ്ഞിട്ട് എലീമേലക്കും കുടുംബവും ആ പ്രദേശത്ത് ചെന്ന് പരദേശികളായിട്ട് കുറേ കാലം എന്ന് പറയുന്ന വർഷങ്ങൾ അവരവിടെ ചെന്ന് പാർക്കാനിടയായി. അപ്പൊ എലീമേലക്കും കുടുംബവും പോകുമ്പോൾ എലീമേലക്കിൻ്റെ ഭാര്യ നവോമി തൻ്റെ രണ്ട് ആൺമക്കൾ മഗ്ലോനും ഹില്യോനുമായിട്ടാണ് അവർ ബത്ലഹേമിൽ, ബത്ലഹേം എന്ന വാക്കിനർത്ഥം അപ്പത്തിൻ്റെ നാടെന്നാണ്. ഈ അപ്പത്തിൻ്റെ നാടിൽ പെട്ടെന്നൊരു ക്ഷാമമുണ്ടായപ്പോൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന് താൻ ചിന്തിക്കുകയും താൻ നോക്കുമ്പോൾ ധാന്യമുണ്ടെന്നും പച്ചയായ അനുഭവമുള്ളത് മോവാബ് ദേശമാണെന്ന് മനസ്സിലാക്കി താൻ കുടുംബമായിട്ട് കുറേ വർഷത്തേക്ക് അവിടെ ചെന്ന് താമസിക്കുക. അങ്ങനെ താമസിക്കാൻ താൻ അവിടെ കടന്നുപോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രണ്ട് ആൺകുഞ്ഞുങ്ങൾ വിവാഹപ്രായമായി. ആ പ്രദേശത്തുനിന്ന്, മോവാബ്യ ദേശത്തുനിന്ന് രണ്ട് സഹോദരിമാരെ എലീമേലെക്ക് തൻ്റെ ആൺമക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അതാണ് രൂത്തും ഓർഫയും. മഗ്ലോന്റെ ഭാര്യയാണ് രൂത്ത്. അപ്പോൾ രൂത്തിനെ വിവാഹം ചെയ്തത് മഗ്ലോനാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ അവസാനം അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു, രൂത്ത് മഗ്ലോന്റെ ഭാര്യയായിരുന്നു എന്നാണ്. ആ രൂത്തിനെയാണ് ബോബസ് താൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ആ ദേശത്ത് ചെന്ന് പാർത്ത് അവിടെ താമസിക്കുമ്പോൾ രണ്ട് ഈ ആൺകുഞ്ഞുങ്ങൾ വിവാഹം കഴിഞ്ഞു. അവർ സന്തോഷമായി പാർക്കുമ്പോൾ പെട്ടെന്ന് ആ ഭവനത്തിൽ ഒരു 3 മരണം സംഭവിച്ചു. അത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. പെട്ടെന്ന് 3 പുരുഷന്മാരാണ് ആ കുടുംബത്തിലുണ്ടായിരുന്നത്. 3 പുരുഷന്മാർ സഡലി പെട്ടെന്ന് അവർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അവരെങ്ങനെയാണ് മരണപ്പെട്ടു എന്ന് തിരുവചന ഏടുകളിൽ വ്യക്തമല്ല. അവ്യക്തമായിട്ടുള്ള ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇവർ 3 പേരും ആ ദേശത്ത് വെച്ച് മാരകമായ രോഗത്താൽ മരിക്കപ്പെട്ടു എന്നും, അല്ല മോവാബ് ദേശം വിഗ്രഹങ്ങളുടെ നാടായ ബലി കൊടുക്കുന്ന ദേശമായതുകൊണ്ടും അങ്ങനെയുള്ള ഒരു കാരണത്താൽ മരണപ്പെട്ടുവെന്നും അവ്യക്തമായിട്ട് വേദപണ്ഡിതർ നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ അത് വ്യക്തമല്ല. ഒന്ന് നമുക്ക് ഉറപ്പാണ്, 3 പുരുഷന്മാരും ആ കുടുംബത്തിൽ നിന്ന് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. ഇപ്പോൾ ആ കുടുംബത്തെ ശേഷിക്കുന്നത് 3 സഹോദരിമാരാണ്. നവോമി പറഞ്ഞു, ഞാൻ മധുരമുള്ളവളായി സന്തോഷമുള്ളവളായി വന്നു, ഇനി മാറയാണ്, കയ്പാണ്, ഞാൻ എൻ്റെ നാട്ടിലേക്ക് ഞാൻ മടങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകണം. അടുത്ത ദിവസം ഞാൻ എൻ്റെ സ്വദേശത്തേക്ക്, ഞാൻ പരദേശിയായിട്ട് ഇവിടെ വന്ന് പാർക്കുകയാണ്, സ്വദേശ നാട്ടിലേക്ക് ഞാൻ മടങ്ങിപ്പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച്, നമുക്കറിയാം, അവൾ പൊട്ടിക്കരഞ്ഞിട്ട് നന്ദി പറഞ്ഞിട്ട് അവളുടെ മാതാപിതാക്കളുടെ സ്വദേശത്ത്, ആ മാതാപിതാക്കളുടെ ഭവനത്തിലേക്ക് അവൾ ഓടിപ്പോയി.
എന്നാൽ രൂത്ത് ഓർഫ പോവുകയാണ്. രൂത്ത് തൻ്റെ അമ്മായിയമ്മയോട് പറഞ്ഞ, അമ്മേ, ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല, നിന്നോട് ഞാൻ പറ്റി നിൽക്കും. അവൾ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിച്ചടക്കപ്പെടുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരികയില്ല. വിഗ്രഹങ്ങളുടെ നാട്ടിൽ ജനിച്ചു വളർന്നതായ രൂത്ത് സത്യദൈവത്തെ അറിഞ്ഞതായ കുടുംബത്തിൽ വിവാഹം ചെയ്തുകൊണ്ട് വന്നത് മുഖാന്തരം ചില വർഷങ്ങളാണ് താൻ ആ കുടുംബത്തിൽ പാർത്തുവെങ്കിലും അവൾ സത്യദൈവത്തെ തിരിച്ചറിഞ്ഞു. അമ്മായിയമ്മ പറഞ്ഞു, നിന്റെ സഹോദരി ഓർഫ പോയല്ലോ കുഞ്ഞെ, നീയും പൊയ്ക്കൊള്ളുക. പക്ഷെ അവൾ പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ പോകുന്നില്ല, ഞാൻ നിന്നോട് പറ്റി നിൽക്കും. അവൾ എടുത്തു പറയുന്ന വാക്ക്, നിന്റെ ദൈവം എൻ്റെ ദൈവമാണ്, നീ മരിച്ചടക്കപ്പെടുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, നീ പോകുന്നിടത്ത് ഞാനും പോരും, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിയില്ല. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് പരിശുദ്ധാത്മ നമ്മെ പഠിപ്പിക്കുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി, ആ വ്യക്തി പുതുതായി തീർന്നിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ നമ്മുടെ പഴയ സ്വഭാവങ്ങളെ ഉരിഞ്ഞു കളഞ്ഞ് നാം ഒരു പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിനോടുകൂടെ ഒട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു, പുതിയ വ്യക്തിയായി തീർന്നിരിക്കുന്നു. ക്രിസ്തുവിനെ നമ്മൾ ധരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിനി ലോകത്തോട് പറ്റിയിരിക്കേണ്ടവരല്ല, നമ്മൾ കർത്താവിനോടുകൂടെ ആത്മാവിനോട് പറ്റിയിരിക്കേണ്ടവരാണ്. ഇവിടെ രൂത്ത് അവൾ എടുത്തു പറയുന്നു, ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല, നിന്നോട് പറ്റിയിരിക്കും, നിന്റെ ദൈവം എൻ്റെ ദൈവമാണ്. അപ്പോൾ ആ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവൾ സത്യദൈവത്തെ ഈ കുടുംബത്തിൽ വന്നപ്പോൾ അവൾ മനസ്സിലാക്കി, സത്യം എന്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞു, സത്യദൈവത്തെ അവൾ മനസ്സിലാക്കി, ആ ദൈവത്തെ അവൾ ഹൃദയത്തിൽ അവൾ സ്വീകരിച്ചു. ആ ദൈവത്തെ അവളെ ഹൃദയത്തിൽ ജീവനുള്ള ദൈവമാണ് എൻ്റെ ദൈവമെന്ന് രൂത്ത് തൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ചത് കൊണ്ടാണ് അവസാന നിമിഷത്തിൽ ആമേൻ നവോമി തന്നോട് പോകാൻ പറയുമ്പോൾ, ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല, നീ പോകുന്നിടത്ത് ഞാനും പോരും, നിന്റെ ദൈവമാണ് എൻ്റെ ദൈവം, നിന്നോട് ഞാൻ പറ്റിയിരിക്കും. അപ്പൊ നിന്റെ ദൈവം എൻ്റെ ദൈവമെന്ന് രൂത്ത് പറയണമെങ്കിൽ അവൾ കർത്താവായ യേശുവിനെ, സത്യദൈവത്തെ അവൾ ഹൃദയത്തിൽ സ്വീകരിച്ചു. അതുകൊണ്ട് അവൾ സത്യം തിരിച്ചറിഞ്ഞതുകൊണ്ട് ജീവിതത്തിൽ ഒരു വിധവ എന്ന പേര് കേട്ടുവെങ്കിലും അവളിനി ഒറ്റപ്പെടുന്ന ഒരു അനുഭവമാണെങ്കിലും തൻ്റെ ഭർത്താവിനേക്കാൾ, അപ്പനേക്കാൾ, അമ്മയേക്കാൾ, സഹോദരങ്ങളെക്കാൾ അവൾ തിരിച്ചറിഞ്ഞൊരു സത്യമുണ്ട്, ജീവിക്കുന്ന ദൈവമുണ്ടെന്ന്. അതുകൊണ്ട് അവൾ പറഞ്ഞു, നിന്റെ ദൈവമാണ് എൻ്റെ ദൈവം, നീ പോകുന്നിടത്ത് ഞാനും പോരും, മരണത്താലല്ലാതെ നിന്നിൽ നിന്ന് ഇനി ഞാൻ മാറിപ്പോകില്ല.
സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ലോകത്തിലുള്ള മറ്റേതിനേക്കാളും നീ ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് നീ പറ്റിയിരിക്കുക. ആഴമായ ദൈവസ്നേഹവും ദൃഢനിശ്ചയവും നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ലോകത്തിലുള്ളത് എന്തും നിന്റെ നിന്ന് മാറിപ്പോയാലും നിനക്കൊരു ഉറപ്പുണ്ടാകണം. ഈ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ തകർച്ചകളോ എന്നെ ഭാരപ്പെടുത്തുവാൻ കഴിയത്തില്ല, എന്നെ നിരാശപ്പെടുത്തുവാൻ കഴിയത്തില്ല. ഞാൻ ചേർന്നിരിക്കുന്നത്, ഞാൻ പറ്റിയിരിക്കുന്നത് ജീവനുള്ള ദൈവത്തോടാണ്, ക്രിസ്തുവിനോടാണ്, ദൈവാത്മാവിനോടാണ് ഞാൻ ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതൊരു തകർച്ചയിലും ഞാൻ തകർന്നു പോകത്തില്ല. ഞാൻ ദൈവത്തോടുകൂടെ ചേർന്നിരിക്കും. നിന്റെ ദൈവം എൻ്റെ ദൈവം മരണത്താലല്ലാതെ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൻ്റെ മേഖലയിൽ ഏതൊരു തകർച്ചയുടെ നടുവിലും നീ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ തിരിച്ചറിഞ്ഞ സത്യദൈവമായ ക്രിസ്തുവിനെ, നീ തിരിച്ചറിഞ്ഞ ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് അവൾ ദൈവത്തെ പൂർണ്ണമായി മനസ്സിലാക്കി അവൾ ഹൃദയത്തിൽ സ്വീകരിച്ചത് കൊണ്ടാണ് രൂത്ത് ഇങ്ങനെ പറഞ്ഞു, നിന്റെ ദൈവമാണ് എൻ്റെ ദൈവം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവനുള്ള ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല. ജീവനുള്ള ദൈവത്തിന് മാത്രമേ എന്നെയും നിന്നെയും വിടുവിക്കാൻ കഴിയത്തുള്ളൂ. നിന്റെ ഏതൊരു പ്രതിസന്ധിയിലും, നിന്റെ ഏതൊരു തകർച്ചയുടെ അനുഭവങ്ങളിലും, നിന്റെ ഏത് ഫിനാൻസിൻ്റെ തകർച്ചയാകട്ടെ, കുടുംബത്തിൻ്റെ മറ്റു വിഷയങ്ങളാകട്ടെ, ഏതു പരാജയത്തിലും വിടുവിക്കുവാൻ ജീവനുള്ള ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആ ദൈവത്തോട് നീ ചേർന്നിരിക്കുക, ആ ദൈവത്തോട് നീ പറ്റിയിരിക്കുക. അവൾ അറിഞ്ഞതായ സത്യത്തിൽ മുറുകെ പിടിച്ചു. ആ ദൈവത്തോട് അവൾ ചേർന്നിരുന്നു. അവളുടെ ജീവിതത്തിൽ അമ്മായിയമ്മയോട് അവൾ ബത്ലഹേമിലേക്ക് യാത്ര വന്നു. താനൊരു വിദേശിയായി തൻ്റെ സ്വദേശം വിട്ട് മറ്റൊരു രാജ്യത്തിൽ, മറ്റൊരു ദേശത്തിലേക്ക് വന്നു. അവൾ അവിടെ വന്ന് പാർക്കുകയാണ്. അവളുടെ ഹൃദയത്തിലെ ദൃഢനിശ്ചയം മറ്റൊന്നുമല്ല, അറിഞ്ഞതായ സത്യദൈവത്തിൽ, ഈ അമ്മായിയമ്മ അറിഞ്ഞ സത്യദൈവത്തിൽ ആരാധിച്ച് ഞാൻ ഇവരോട് ചേർന്ന്, ദൈവത്തോട് ചേർന്ന് അധ്വാനിച്ച് ദൃഢനിശ്ചയത്തോട് നിരാശപ്പെടാതെ, എൻ്റെ ജീവിതത്തിൽ വന്ന തകർച്ചയെ ഓർത്ത് ഞാൻ ഭാരപ്പെടാതെ ദൈവത്തെ നോക്കി ജയത്തോടെ മുന്നോട്ട് പോകും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ ഒരു തകർച്ച വരുമ്പോൾ നീ അതിനെ ഓർത്ത് നിരാശപ്പെട്ട് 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 അത് തന്നെ നീ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ നീ അതിനെ തള്ളിക്കളഞ്ഞിട്ട് നിന്റെ ഹൃദയത്തെ ക്രിസ്തുവിന് വിട്ടുകൊടുത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവോട് നിന്റെ ഹൃദയം ചേർന്ന് ആ ദുഃഖങ്ങളെ, ആ പ്രതികൂലങ്ങളെ മറന്ന് നീ ദൈവത്തോട് ചേർന്ന് ദൃഢനിശ്ചയത്തോടെ നിന്നെ വഴി നടത്തുന്ന ദൈവത്തെ നോക്കി നീ ജയത്തോടെ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിൽ വലിയ വിജയം കാണാൻ കഴിയും. ഒരു വിഷയം വരുമ്പോൾ നമ്മൾ നിരാശപ്പെടുന്നു. പിന്നെ ആ വിഷയം സർക്കിള് പോലെ ചിന്തിച്ച് ചിന്തിച്ച് അതിൽ തന്നെ കറങ്ങിപ്പോവുകയാണ്. പക്ഷെ പരിശുദ്ധാത്മ പറയുന്നു, രൂത്തിന്റെ ജീവിതത്തിൽ കുടുംബത്തിലുണ്ടായ തകർച്ചയിൽ ആ വിഷയത്തെ ഓർത്ത് ചിന്തിച്ച് രൂത്തിരിക്കുന്നില്ല. നവോമിയിൽ നിന്നും അറിഞ്ഞതായ സത്യദൈവത്തെ അവൾ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ ദൈവമാണ് എൻ്റെ ദൈവമെന്ന് ഉറപ്പ് വരുത്തുന്നു. ദൃഢനിശ്ചയം അവൾ പ്രഖ്യാപിക്കുന്നു, നിന്റെ ദൈവമാണ് എൻ്റെ ദൈവം, അതുകൊണ്ട് ഞാൻ പരാജയപ്പെടും, ഞാൻ നിന്നോടുകൂടെ വരികയാ. നമ്മൾ ജോലി ചെയ്ത് അധ്വാനിച്ച് ജയത്തോടെ ഭൂമിയിൽ ഇനിയുള്ള ജീവിതം നയിക്കുമെന്ന് അവൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ദൃഢനിശ്ചയമുണ്ടായിരുന്നു. എന്തുകൊണ്ട്? അവൾ ദൈവത്തോട് ചേർന്നിരുന്നത് കൊണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് ചെറുതും വലുതുമായ ഏതൊരു തകർച്ചയിലും നീ പതറിപ്പോകരുത്. കാരണം ലോകത്തോടാണ് നീ ചേർന്നിരിക്കുന്നുണ്ടെങ്കിൽ നീ തളർന്നു പോകും. പക്ഷെ ദൈവത്തോടാണ് നീ ചേർന്നിരിക്കുന്നുവെങ്കിൽ ആ തകർച്ചയിൽ നീ പരാജയപ്പെടാതെ ക്രിസ്തുവിൻ്റെ മുഖം നോക്കി പ്രത്യാശയോടെ വീണ്ടും ജയത്തോടെ ദൃഢനിശ്ചയത്തോടെ ഞാൻ ഭാരപ്പെടില്ല, ഞാൻ ഇനിയും കരുത്തോടെ ജയത്തോടെ ഞാൻ മുന്നോട്ട് പോകുമെന്ന് ദൈവത്തോട് ചേർന്ന് പറ്റിയിരിക്കുന്ന ഒരു ഭക്തന് പറയാൻ കഴിയും. നിങ്ങളേത് തകർച്ചകളിലൂടെ കടന്നു പോയാലും നിങ്ങൾ ഒറ്റ കാര്യം, ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്ന് നടക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്നിരിക്കുക. ആ പ്രശ്നങ്ങൾ നിങ്ങളെ ഒരിക്കലും മുക്കിക്കളയുകയില്ല. നിങ്ങളെ ജയത്തോടെ വഴി നടത്തുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളേൽപ്പിക്കുക. രൂത്തിന്റെ ജീവിതത്തിൽ അപ്രകാരം ബത്ലഹേമിൽ കടന്നു വന്ന രൂത്ത്, ആമേൻ, ഒറ്റപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. സർവശക്തനായ ദൈവം അവൾക്ക് വേണ്ടി ഒരു വീണ്ടെടുപ്പുകാരനെ ദൈവം ഒരുക്കി, ബോവസിനെ. തിരുവചന ഏടുകളെ നമ്മൾ പഠിക്കുമ്പോൾ രൂത്തിൽ നിന്ന് ഉരുവായി പുറത്തു വന്നതായ തലമുറകളുടെ വംശാവലിയിൽ നിന്നാണ് ദാവീദിന്റെ ഗോത്രം, ദാവീദിൽ നിന്നാണ് ക്രിസ്തുവിന്റെ വംശാവലി. കണ്ടു, ജീവനുള്ള ദൈവത്തെ അറിഞ്ഞ രൂത്ത് പറഞ്ഞു, നിന്റെ ദൈവം എൻ്റെ ദൈവമാ. അവൾ ലോകത്തിലുള്ള തകർച്ചകൾ, കുടുംബത്തിന്റെ തകർച്ച കണ്ട് ഭയപ്പെട്ടില്ല. അവൾ അറിഞ്ഞ സത്യത്തോടും ദൈവത്തോടും അവൾ ചേർന്നിരുന്നപ്പോൾ സർവശക്തനായ ദൈവം അവളെ മാനിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ തയ്യാറായി.
എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ കഴിഞ്ഞുപോയ വിഷയങ്ങളെ, സംഭവങ്ങളെ ഓർത്ത് നീ നിരാശപ്പെടാതെ നീ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് വേദനകളെ, ദുഃഖങ്ങളെ മറന്നുകൊണ്ട് ഒരു ദൃഢനിശ്ചയത്തോടെ അറിഞ്ഞ സത്യത്തിൽ നീ ഉറച്ചു നിൽക്ക്. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. കണ്ണുകളടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, ഈ നിമിഷത്തിനായി നന്ദി. ശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി ഇവരെ ജീവിതത്തിൽ ഏതൊരു തകർച്ചകളും തകർന്നു പോകാതെ ക്രിസ്തു വന്ന പാറമേൽ അടിസ്ഥാനമിട്ടുകൊണ്ട് ദൈവത്തോട് ചേർന്ന് പറ്റിയിരിപ്പാൻ, ഏത് പ്രശ്നങ്ങളിൽ, ലോകത്തിലല്ല, ദൈവത്തോട് ചേർന്ന് പറ്റിയിരുന്ന് ജയത്തോടെ മുന്നോട്ട് പോകുവാൻ സഹായിക്കും. രോഗികൾ സൗഖ്യമാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.